ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് ദിവസത്തെ അല്ലെങ്കിൽ 2-3 ആഴ്ചകളുടെ ഇടവേളയ്ക്ക് ശേഷം നമ്മളൊരു പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പം കൊല്ലത്തിൻ്റെ ടേസ്റ്റിനെ പറ്റി അല്ലെങ്കിൽ കൊല്ലത്തൊരു റെസ്റ്റോറൻറ്റിൻ്റെ സജഷനെ പറ്റി ആര് ചോദിച്ചാലും യാതൊരു പേടിയുമില്ലാതെ അല്ലെങ്കിൽ ഒരു തരത്തിൽ രണ്ടാമത് ചിന്തിക്കാതെ പറയുന്ന ഒരു റെസ്റ്റോറൻ്റാണ് ഓൾ സ്പൈസ് കൊല്ലത്തെ. നമ്മുടെ ചിന്നക്കട റൗണ്ട് അബൌട്ടിൻ്റെ തൊട്ടിപ്പുറത്താണ്. ഇപ്പോൾ അവർ അവിടുന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. മൂവ് ചെയ്ത് നമ്മളുടെ കൊല്ലത്തെ കോൺഗ്രസ് ഭവൻ്റെ തൊട്ടിപ്പുറത്തോട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ പുതുതായിട്ട് വന്നു എന്ന് കേൾക്കുന്നു. നമുക്കതൊന്ന് നോക്കാം, നോക്കി അതിൻ്റെ കാഴ്ചകൾ കാണാം. ഓക്കെ,
നമ്മൾ അകത്തേക്ക് കയറി ആദ്യ കാഴ്ച തന്നെ എന്നെ വല്ലാതെ ആകർഷിച്ചു. കാര്യം നഗരത്തിൻ്റെ തിരക്കും അല്ലെങ്കിൽ നാഗരികതയുടെ ഈ കടന്നുകയറ്റവും അങ്ങേയറ്റം മടുപ്പ് തോന്നിക്കുന്ന രീതിയിലാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പം അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി കൊല്ലം സിറ്റിക്കകത്ത് തന്നെ ഇങ്ങനെ ഒരു സ്പേസ് കണ്ടെത്തിയ ഓൾ സ്പേസിന് എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഇത് അതിനകത്തുള്ള ഒരു ഷോപ്പാണ്. നമ്മളകത്തോട്ട് കയറി വലത്തേ സൈഡിൽ തന്നെയാണ് ഈ ഷോപ്പ്. നമ്മുടെ ഒത്തൻറ്റിക് ആയിട്ടുള്ള സുപ്രീമിൻ്റെ കുറച്ച് ഐറ്റംസും പിന്നെ വേറെ കുറേ ചോക്ലേറ്റ്സും ഉണ്ട്. ഇതാണ് അകത്തേക്ക് കയറുമ്പോഴുള്ള കാഴ്ച. ഒരു നാലുകെട്ടിൻ്റെ മോഡലിൽ നടുത്തളം ഒക്കെയുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായി ഇൻറ്റീരിയർ ചെയ്തേക്കുന്നതായിട്ട് തോന്നി. ഇതേ നമ്മുടെ സ്വന്തം ഇരവിപുരം. ഓരോ റൂംസിനും അതേകൂട്ട് കടപ്പാക്കട, അങ്ങനെ ഓരോ സ്ഥലങ്ങളാണ് പേര് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇരവിപുരത്ത് ഇരുന്നു. ദേ അവിടെ നമ്മുടെ പുനലൂർ തൂക്കുപാലം, അതിൻ്റെ മനോഹരമായ ഒരു ആർട്ട് വർക്കുണ്ട്. പിന്നെ നമ്മുടെ കൊല്ലത്തെ പറ്റിയുള്ള ചരിത്രങ്ങളൊക്കെ ദേ എഴുതി വെച്ചിരിക്കുന്നു. അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് നമ്മളുടെ സ്വന്തം മെനുവിലേക്ക് പോകാം. അതിമനോഹരമായിട്ടുള്ളൊരു മെനുവാണ് കണ്ടത്. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് മാത്രം കാണിച്ചുകൊണ്ടുള്ളൊരു മെനുവാണ്. ഇത് കൂടാതെ വേറൊരു മെനു ഉണ്ട്. സുപ്രീമിൻ്റെ ഒത്തൻറ്റിക് ആയിട്ടുള്ള സ്പെഷ്യൽ ഡിഷസ് ആണെന്ന് തോന്നുന്നു ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞു. ദേ ഇതാണ് അവരുടെ മെയിൻ മെനു. കുത്തിയിരുന്ന് ഓരോന്ന് നോക്കി കണ്ടുപിടിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നില്ല. കാര്യം ഇവിടെ വന്നത് തന്നെ എൻ്റെ വൈഫിൻ്റെ നിർബന്ധമായിരുന്നു ഇന്ന് വരണമെന്നുള്ളത്. ഓൾക്ക് ഇടിയപ്പ ബിരിയാണി വേണം എന്നൊരു ആവശ്യം പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും ഇടിയപ്പ ബിരിയാണി ഒരെണ്ണം ഓർഡർ ചെയ്തു. സംഭവം ബീഫിൻ്റെ ആണ്. കൂട്ടത്തിൽ അപ്പവും ചെമ്മീൻ്റെ ഒരു വിഭവവും കൂടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ പ്ലേറ്റ് എത്തി. പ്ലേറ്റ് എത്തി അധികം താമസിക്കാതെ നമ്മുടെ ഫുഡും എത്തി.
ചെമ്മീൻ്റെ ഇഞ്ചിപ്പുളി റോസ്റ്റാണ് ഓർഡറാക്കിയത്. അത് ആദ്യം തന്നെ വന്നു. പിന്നെ നമ്മുടെ ഇടിയപ്പ ബിരിയാണി ഇതാണ്. അതിൻ്റെ പ്രസൻറ്റേഷൻ വളരെ മനോഹരമായിട്ട് തോന്നി. നമ്മുടെ ദമ്മൊക്കെ ഇടുന്ന കൂട്ട് അടിപൊളിയായിട്ട് പ്രസൻറ്റ് ചെയ്തു. അപ്പോൾ നമുക്കിതിനെ ഒന്ന് തുറന്ന് കാണാം. എനിക്കെന്തായാലും നല്ല പ്രതീക്ഷയുണ്ട് ഈ ഡിഷിൽ. കാര്യം അതിൻ്റെ പ്രധാന കാരണം ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നമ്മുടെ സുപ്രീമിൻ്റെ ആ ഒരു ടേസ്റ്റ്. അത് ഇപ്പം ട്രിവാൻഡ്രം അപ്പർ ക്രസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എക്സ്പീരിയൻസ് 2 വട്ടം ചെയ്തു. ഒരു വട്ടം പോലും ഫുഡ് മോശമായി എന്നൊരനുഭവം എനിക്കുണ്ടായിട്ടില്ല. ആ പ്രതീക്ഷ വെച്ച് തന്നെ നമ്മൾ ദേ തുറക്കുന്നു. തുറന്നപ്പോൾ തന്നെ നല്ല ഫ്ലേവറുള്ള ഒരു മണമാണ് വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ പ്രസൻറ്റേഷൻ, നട്ട്സ് ലൈക്ക് അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് നന്നേ ബോധ്യപ്പെട്ടു. ശരിക്കും വൈഫിൻ്റെ കയ്യിൽ കുഞ്ഞിരിക്കുന്നു, എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോൺ. അങ്ങനെ സെർവ് ചെയ്യാൻ പറ്റാതെ വിഷമിച്ചിരുന്ന നമ്മളെ അവർ സഹായിച്ചു. അവർ തന്നെ അത് സെർവ് ചെയ്ത് തന്നു. അതിലൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടും അവർക്കുണ്ടായിരുന്നില്ല. ദേ നമ്മുടെ ഇടിയപ്പം, ചില ഭാഗങ്ങളിൽ ഇതിനെ നൂൽപുട്ടെന്ന് വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മൾ ഇടിയപ്പം എന്ന് തന്നെ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം മെനുവിൽ അങ്ങനെ ആയിരുന്നല്ലോ, പിന്നെ നമ്മളായിട്ട് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ദേ അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം നമ്മുടെ ബീഫെത്തും. കാര്യം പറയുകയാണെങ്കിൽ ഒരു ബിരിയാണി പോലെ തന്നെ റൈസ്, അതിൻ്റെ താഴെ ബീഫ്. അങ്ങനെ നമുക്ക് ഈ ഇടിയപ്പ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ലൊരു പീസായിരുന്നു. ലൈക്ക് ആ ബോണിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്ത ബീഫാണ്. നിങ്ങൾക്ക് കാണാമല്ലോ, അതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇളകി ഇളകി വരുന്നുണ്ട്. ദേ ബീഫിൻ്റെ ഫ്രഷ്നെസ്. അതൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് ലേശം കഴിച്ചു നോക്കാം. അങ്ങനെ ദേ ആദ്യത്തെ ബൈറ്റ് എടുക്കുന്നു. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ പ്രതീക്ഷയ്ക്കൊത്ത നിലവാരം നമ്മുടെ ഇടിയപ്പ ബിരിയാണിക്കുണ്ടായിരുന്നു. ആ മസാലയായാലും ആ ഇടിയപ്പത്തിൻ്റെ എന്താ പറയുക ടേസ്റ്റ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവർ, ലൈക്ക് ഒരു പ്രത്യേക ഫ്ലേവറായിട്ട് എനിക്ക് തോന്നി. നല്ല ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നി. ഇത് വൈഫിൻ്റെ സജഷനായിരുന്നു, ഇടിയപ്പ ബിരിയാണി കഴിക്കണമെന്നുള്ളത്. അങ്ങനെ ഇടിയപ്പ ബിരിയാണി ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കഴിച്ച് കഴിച്ച് ഞാനായിട്ട് ഓർഡർ ചെയ്ത സംഭവം അപ്പുറത്തിരിപ്പുണ്ട്. കഴിഞ്ഞ വീഡിയോകൾ കണ്ടവർക്ക് മനസ്സിലായി കാണും, ഞാനും ചെമ്മീനും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കറിയാലോ. അപ്പം എൻ്റെ ചെമ്മീൻ അവിടെ ഇരിക്കുകയാണ്. അതിനുവേണ്ടി ഇത് ഞാൻ ഇത്തിരി സ്പീഡിൽ കഴിച്ച് തീർക്കുകയാണ്. എനിക്കിഷ്ടപ്പെട്ടു, അതാണ് ഞാൻ തലേക്കൊന്ന് നാട്ടുന്നുണ്ട്. അങ്ങനെ അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ഇഞ്ചിപ്പുളി കൊഞ്ച് അല്ല, ഇഞ്ചിപ്പുളി ചെമ്മീൻ അപ്പത്തിൻ്റെ കൂടെ. അപ്പം നല്ല ചൂടുണ്ടായിരുന്നു, പക്ഷെ നമ്മളിരുന്നത് ഒരു AC ഹാളിലായതുകൊണ്ടും ആദ്യം തന്നെ ഇടിയപ്പ ബിരിയാണി കഴിച്ചു തീർക്കാൻ കുറച്ച് സമയം എടുത്തതുകൊണ്ടും ഇത്തിരി തണുത്തുപോയി. ദേ ചെമ്മീൻ്റെ ആ ഒരു കളറ് ചെമ്മീൻ അത്യാവശ്യം ചൂടുണ്ടായിരുന്നു, അതിൻ്റെ ചൂട് നഷ്ടപ്പെട്ടില്ല. ഫിഷ് സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്രഷ്നെസ് വലിയൊരു ഫാക്ടർ തന്നെയാണ്. ഇതിനു മുമ്പും ഓൾ സ്പൈസിൽ നിന്നും അല്ലെങ്കിൽ എക്സ്പീരിയൻസ് നിന്നും ഫിഷ് ഐറ്റംസ് കഴിക്കുമ്പോൾ ഈ ഫിഷിൻ്റെ ഫ്രഷ്നെസ് എന്നെ വല്ലാതെ ഞെട്ടിക്കാറുണ്ട്. കാര്യം ഇത്രയും ഫ്രഷായിട്ടുള്ള ഫിഷ് ഇവർക്ക് എങ്ങനെ കിട്ടുന്നു എന്നുള്ളതാണ് എൻ്റെ വലിയ സംശയം. അങ്ങനെ ദേ നമ്മൾ അടുത്ത കൊഞ്ചിനെ എടുത്തു. കൊഞ്ചല്ല, ചെമ്മീൻ. അങ്ങനെ അതും ഒരു സൈഡിൽ കൂടെ നമ്മൾ കഴിച്ചു. നമ്മൾ രണ്ടപ്പമേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്ന് വൈഫ് കഴിച്ചു, ഒന്ന് ഞാൻ കഴിച്ചു. അങ്ങനെ ഇത് നമുക്കൊന്ന് ഫിനിഷ് ചെയ്യാം, എന്നിട്ട് ബാക്കി വിശേഷം കേൾക്കാം.
അങ്ങനെ നമ്മൾ കഴിച്ചിട്ടിറങ്ങി. സംഭവം ഒരു ഇഞ്ചിപ്പുളി ചെമ്മീൻ വാങ്ങിച്ചിരുന്നല്ലോ. സംഭവം എന്നെ ചെറുതായിട്ടൊന്ന് നിരാശപ്പെടുത്തിയെന്ന് പറയാൻ പറ്റത്തില്ല. കൊഞ്ച് നല്ല ഫ്രഷ് ആയിരുന്നു. പക്ഷെ അതിൽ ഈ ഇഞ്ചിപ്പുളിയുടെ ആ ഒരു പുളിയും സോസിന്റെ സ്വീറ്റ്നെസ് കൂടെ ആയപ്പം എനിക്കൊരു ഇച്ചിരി ഇതുപോലെ തോന്നി. ഇടിയപ്പ ബിരിയാണി സൂപ്പറായിരുന്നു കേട്ടോ. അതൊന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത് കിട്ടില്ലായിരുന്നു. അങ്ങനെ ഇവിടുന്ന് നമ്മൾ പോവാണ്. അടുത്തൊരു വീഡിയോമേ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ടേക്ക് കെയർ, ലവ് you.